ഞാനിന്ന് ഒരു വെട്ടുമാങ്ങ കൂട്ടുണ്ടാക്കുവാണേ. അച്ചാറല്ല, നമ്മളത് കുക്ക് ചെയ്യുന്നുമില്ല. വെട്ടുമാങ്ങ നമുക്ക് നാളുകളോളം സൂക്ഷിച്ച് ഭരണിയിലൊക്കെ ആണെങ്കിലും ഫ്രിഡ്ജിലാണെങ്കിലും കുപ്പിയിൽ, ചില്ല് കുപ്പിയിലൊക്കെ ഇട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങ, ഇപ്പോൾ 1/2 കിലോ മാങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ മാങ്ങ കൊണ്ടുവന്നത് ചെത്തരുത്. അത് നമ്മൾ കൊണ്ടുവരുമ്പോൾ മാങ്ങ ഒരു അരമണിക്കൂർ വെള്ളത്തിലങ്ങ് ഇട്ടേക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്തെ ഈ സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ ചെത്തുമൊന്നും ചെയ്യേണ്ട. അത് അതിൻ്റെ സ്റ്റീലിൻ്റെ സ്ക്രബില്ലേ, ഈ മാങ്ങ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകിയാൽ മതി. അങ്ങനെ കഴുകി നല്ല വെളുപ്പിച്ച് സുന്ദരിയാക്കി ഞാൻ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങ അരിഞ്ഞതാണിത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി അത് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഉപ്പ് ഇട്ട് വെച്ചിരിക്കുക. ഇപ്പോൾ ഒരു മണിക്കൂറോളമായി. ഒത്തിരി മാങ്ങയൊന്നും വേണ്ട, ഇവിടെ ഞാൻ തന്നെ അച്ചാറൊക്കെ കൂട്ടും, അത് കാരണം ഒത്തിരി ആവശ്യമില്ല. ഒന്ന് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇടുക, അത്രയും മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഈ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഏകദേശം ശകലം മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, സോറി മഞ്ഞൾ പൊടി ഇട്ടേ. പിന്നെ അതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് ഉലുവയാണ്. കുറച്ച് ഉലുവയിട്ട്, കുറച്ച് മതി, അതും ശകലം മതി, പേരിന് മാത്രം. 1 കിലോ കണക്കൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഏറെ എടുക്കാം. ഞങ്ങളുടെ കിച്ചണൊന്നും വലിയ മോഡേൺ കിച്ചണൊന്നും അല്ല കേട്ടോ, സാധാ കിച്ചണൊക്കെയാണ്. അതുകൊണ്ട് ആ ഉള്ള സൗകര്യത്തിലൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. മോഡേൺ കിച്ചൺ ഞങ്ങൾക്ക് കാണിക്കാനില്ല, ചെറിയ അടുക്കളയാണ്. അതിനകത്ത് കുറച്ച് കായ ഇട്ടു. ഇനി അതിനാവശ്യമായിട്ടുള്ളത് കറിവേപ്പില. കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. ഇവിടെ ഇപ്പോൾ കുറവായതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ച് വെച്ചേക്കാം, കല്ലേ വെച്ച് അത് ഇടുന്നുണ്ട്. ഇത്രയും സാധനം ഇട്ടിട്ട് നമുക്കിതൊന്ന് യോജിപ്പിക്കാം, നല്ലപോലെ ഒന്ന് ഇളക്കാം. കുക്ക് ചെയ്യുന്നില്ലേ ഈ മാങ്ങ കേട്ടോ, നല്ലതായിട്ട് ഇളക്കണം. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ ഇളക്കുക. തൊലി കളയണ്ട, തൊലി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാങ്ങ അങ്ങ് അളിഞ്ഞു പോകും. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അതിനാവശ്യമായിട്ട് ഇനി അതിന് ഏറ്റവും പ്രധാനമായിട്ട് സാധനം, ഈ മാങ്ങ കേടാകാതെ ഇത്രയും ദിവസം ഇരിക്കാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ കടുക്. കടുക് നമ്മൾ കല്ലേ വെച്ച് ചതച്ച് അതിൻ്റെ തൊലി പറപ്പിച്ച് കളഞ്ഞിട്ട് പരിപ്പ് മാത്രം എടുത്തത് അതിനകത്ത് ഇടുക.
ഇതാണ് ഇതിൻ്റെ മെയിൻ. ഈ മാങ്ങ നല്ല ഫ്രഷായിട്ട് ഒരു വർഷമൊക്കെ ഇരിക്കും. ഞങ്ങളുടെയൊക്കെ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വെച്ച് സൂക്ഷിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഇന്നൊരു ദിവസം ഇങ്ങനെ വെളിയിലിരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമ്മൾ ചില്ല് കുപ്പിക്കകത്തോട്ടിത് നിറച്ച് അടച്ചു വെക്കുക. ഇതിൻ്റെ കൂടെ ശകലം നല്ലെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇത് കൂട്ടാൻ എടുക്കുമ്പോൾ ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇത് അതിനകത്ത് ഇപ്പോൾ ഇനി നമ്മൾ വേറൊന്നും ചേർക്കാനില്ല, ഇത്രയും ചേർത്ത് യോജിപ്പിച്ച് വെച്ചു. ഇപ്പം നമ്മൾ 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇത് കൂട്ടിയാൽ മതി എടുത്ത്. ഇന്നൊന്നും കൂട്ടിയാൽ അതിൻ്റെ ടേസ്റ്റ് ഇല്ല. അങ്ങനെ കൂട്ടാൻ എടുക്കുമ്പം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇന്നിപ്പോൾ 1 സ്പൂണ് മതി, 2 സ്പൂണ് മതിയെങ്കിൽ അതൊരു ബൗളിനകത്ത് എടുത്ത് വെച്ചേച്ച് നമ്മൾ കുറച്ച് ചുമന്ന ഉള്ളി കഴുകി ചതച്ച് ഇതിനകത്ത് ഇടണം. ഇട്ടിച്ച് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ വന്നിട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് നമ്മളത് കൂട്ടണം. മാങ്ങ നല്ല ടേസ്റ്റാണ്. കുറേ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണത്. നല്ല പോലെ നമുക്കൊരു ഉണക്കമീൻ വറുത്തതും ഈ അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ കുറേയേറെ ചോറ് നമ്മളുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീട്ടിലിത് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നോടൊരാൾ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഇട്ടത്. നാളെ കരിനെല്ലിക്ക ഇട്ടതും അങ്ങനെ ഒരാൾ ചോദിച്ചിട്ടിട്ടതാണ്. ഇത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിനകത്ത് 1 സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ടേ. മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്, എന്നാലും 1 സ്പൂൺ ഞാൻ ഒഴിക്കുക. പിന്നെ അതിൻ്റെ ആവശ്യമായിട്ട് അതിൻ്റെ മേളിലോട്ട് നമ്മൾ ഇച്ചിരി നല്ലെണ്ണ ഒഴിക്കുക. ഇത് കുക്ക് ചെയ്യുന്നില്ലേ മാങ്ങ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. എന്നിട്ട് നമ്മൾ കുടഞ്ഞ് കുപ്പി ഭരണിയിലാക്കി ഇന്നൊരു ദിവസം ഇങ്ങനെ വെച്ചിരുന്നിട്ട് നാളെ കുപ്പി ഭരണിയിലാക്കി ഇങ്ങനെ ഇരിക്കുക. ഉണ്ടോ? എന്നിട്ട് കൂട്ടാൻ നേരം നമ്മൾ ഇത് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് എടുത്താൽ മതി. ഇപ്പോൾ ഇങ്ങനെ അടച്ചു വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടേ എടുത്ത് കൂട്ടാവുള്ളൂ കേട്ടോ. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അന്നേരം കൂട്ടാൻ നേരം നമ്മൾ 2 കൊച്ചുള്ളി ചുമന്നുള്ളി അങ്ങ് ചതച്ചിട്ടിട്ട് ഒരു ബൗളിനകത്തോട്ട് ആവശ്യമുള്ള മാങ്ങ കഷ്ണങ്ങൾ എടുത്തിട്ടിട്ട് അതിനകത്ത് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഞെരടി ചോറുണ്ണുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.